പാലക്കാട് കല്ലേക്കാട് മേട്ടുപ്പാറയിൽ സംഘർഷത്തിൽ പത്തു പേർക്ക് പരിക്ക്. ഓട്ടോ നിർത്തിയിടുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്നാണ് സംഘർഷമുണ്ടായത്. നിരവധി പേർക്ക് പരിക്കെന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി സച്ചിൻ വള്ളിക്കാട് ചേരുന്നുണ്ട്. സച്ചിൻ, എന്തായിരുന്നു ഇത്? ഓട്ടോ സ്റ്റാൻഡിലാണോ ഈ സംഭവം ഉണ്ടായത്? അവിടെ ഓട്ടോ ഇടുന്നതുമായി ബന്ധപ്പെട്ട തർക്കമായിരുന്നു. പരിക്കേറ്റതിൽ ഏഴ് പേർ ബന്ധുക്കളാണെന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. എന്താണ് അവിടെ നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
സിജു, ഇന്ന് രാവിലെയായിരുന്നു പാലക്കാട് കല്ലേക്കാട് ഓട്ടോ സ്റ്റാൻഡിലായിരുന്നു ഇത്തരത്തിലൊരു സംഘർഷത്തിന് തുടക്കം. ഓട്ടോ നിർത്തിയിടുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഏഴുപേർക്ക് വെട്ടേറ്റ നിലയിലേക്ക് എത്തിയിരിക്കുന്നത്. ഗുരുതരമായി പരിക്കേറ്റ സുകുമാരൻ എന്ന ആളെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സുകുമാരന് കഴുത്തിലാണ് വെട്ടേറ്റത്. മാത്രമല്ല കല്ലേറിലും അതുപോലെ തന്നെ സംഘർഷത്തിലുമായി നിരവധി പേർക്ക് പരിക്കുമേറ്റിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളും പോലീസും സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്നാണ് വിവരം.
ശരി, സച്ചിനാണ് വിവരങ്ങൾ നൽകിയത്. പാലക്കാട് കല്ലേക്കാട് മേട്ടുപ്പാറയിൽ സംഘർഷത്തിൽ പത്ത് പേർക്ക് പരിക്ക്. ഓട്ടോ ഇടുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് വലിയ പരിക്കിലേക്കും ആക്രമണത്തിലേക്കും കലാശിച്ചത്. വിവരങ്ങളാണ് സച്ചിൻ നൽകിയത്.